Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിശ്വത്തെ പോലീസ് കസ്റ്റഡിയിലേക്ക് വിട്ടു കോടതി. ഇത് കഴിഞ്ഞ് ഇറങ്ങിപ്പോരുന്ന വേദയുടെ മുന്നിലേക്ക് ഹലോ വേദ വക്കീലേ എന്ന് പറഞ്ഞ് ശ്രീകാന്ത് ചെല്ലുമെന്ന് നിൽക്കാൻ പറഞ്ഞേ. ആദ്യ ഹിയറിംഗ് തന്നെ ജയിക്കുന്നത് കൂടുതൽ അഹങ്കാരം ഉണ്ടാക്കും, തോറ്റു പഠിക്കുന്നതാണ് ഇപ്പോഴും നല്ലതെന്നൊക്കെ ചേട്ടൻ കളിയാക്കുക. ആത്മവിശ്വാസം ഒരിത്തിരി കൂടിപ്പോയല്ലേ എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഇമ്മാതിരി ഒരു സാക്ഷിയാണ് നീ കൊണ്ടുവന്ന് നിർത്തി നിർത്താൻ പോകുന്നത് എന്ന് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പറഞ്ഞേനെ അയാൾ കോടതിയിൽ നിലനിൽക്കാൻ പോകുന്നില്ലെന്ന്. അതുപോലും പറഞ്ഞു തരാൻ നിനക്ക് ആരും ഉണ്ടായിരുന്നില്ലേ എന്നൊക്കെ ചോദിക്കുക വേദയോട് കളിയാക്കി ശ്രീ ശ്രീകാന്ത്. അല്ലെങ്കിൽ ചുരുങ്ങിയ പക്ഷം നിനക്ക് നിന്റെ വക്കീലിനോടെങ്കിലും ചോദിച്ചുകൂടായിരുന്നു. ദേ എന്തായാലും best luck for next time എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ നിന്ന് പോയി. വേദ വിഷമിച്ച് നിൽക്കുമ്പോഴത്തേക്കും പോലീസ് കൊണ്ടുപോകുന്ന വിശ്വനെ നോക്കി വാ പൂട്ടി ഭയങ്കര കരച്ചിലാണ് ശ്രീജ. അപ്പോൾ ദർശനും വേദയും കൂടെ അവിടെ ഇങ്ങനെ മാറി നിന്ന് ഇതൊക്കെ കാണുക. അപ്പോൾ വിക്രം ദേ നമ്മുടെ ശ്രീജയും കൊണ്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പൊ ആ സാക്ഷിയെ വിസ്തരിക്കാൻ എത്രയ്ക്ക് ഉറപ്പ് തനിക്കുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു ആള് കോടതിയിൽ നിലനിൽക്കില്ല എന്ന് വേദയ്ക്ക് അറിയില്ലായിരുന്നു എന്നും ചോദിക്കുമ്പം എനിക്കതൊക്കെ അറിയാമായിരുന്നു എന്ന് വേദ അന്നേരം പറയുക ശ്രീ ഈ കാര്യം. ശരിക്കും വല്ലാത്ത തിരിച്ചടിയായി പോയല്ലേ ദർശനം എന്ന് ചോദിക്കുമ്പം ആ അതെന്ന് പറഞ്ഞു. നമുക്ക് അനുകൂലമായി ഒരു തെളിവുമില്ല എന്നുള്ളൊരു വിശ്വാസമാണ് അവർക്കെന്ന് പറയുമ്പോൾ അവർ മുന്നോട്ട് വെച്ചതിൽ അവർക്ക് തന്നെ വിനയായ ഒരു വാദമുണ്ട് വേദ എന്ന് പറയുമ്പോൾ എനിക്കത് അറിയാമെന്ന് പറഞ്ഞു വേദ. വിശ്വേട്ടൻ ഫ്ളാറ്റിന് വേണ്ടി വാങ്ങിയെന്ന് പറയുന്ന ആ അഞ്ചു ലക്ഷം രൂപയുടെ കഥയല്ലേ എന്ന് ചോദിക്കുമ്പം അതെന്ന് പറഞ്ഞു. അപ്പോ ദർശൻ നോക്കിക്കോ, അത് കള്ളമാണെന്ന് ഞാൻ കോടതിയിൽ തെളിയിക്കുമെന്ന് വേദ പറയുവാണ്. വിശ്വേട്ടനെ ഞാൻ പുറത്തിറക്കിയിരിക്കുമെന്ന് വേദ കോടതി മുറ്റത്ത് വെച്ച ശപഥം എടുത്തിട്ടങ്ങ് പോവുക. ദർശൻ ഇങ്ങനെ നോക്കി നിൽക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ വിക്രം അവിടെ കൂട്ടുകാരുമായിട്ട് സംസാരിക്കുക. വേദയെന്ന് പറഞ്ഞത് അവൻ പല കേസുകളിലും പെട്ട് ജയിലിൽ പോയ ആളാണെന്ന്, അവരുടെ കോടതി അവരുടെ അവന്റെ മൊഴി കോടതി വിശ്വസിക്കുമെന്ന് തോന്നുന്നില്ലെന്നുള്ളത് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോ വേദ അവനെ അവിടെ കൊണ്ടുവന്ന കാര്യങ്ങൾ പറയിപ്പിച്ചില്ലേടാ നേരത്തേക്കും മറ്റ് കൂട്ടുകാരിൽ ഒരാളിങ്ങനെ ചോദിക്കുന്നു, എടാ ജോസഫേ, ആ കുട്ടിയുടെ കുഴപ്പം കൊണ്ടൊന്നും അല്ല അത് സംഭവിച്ചത്, വിശ്വം അത് ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കുന്നതിനുള്ള ഒരു രേഖയും നമ്മുടെ കയ്യിൽ ഇല്ലാണ്ട് പോയത് കൊണ്ടാണെന്ന് ജോസഫിനോട് അന്നേരത്തേക്കും അവിടെ നിന്ന് നമ്മുടെ അവർ പറഞ്ഞു. പത്ത് ലക്ഷം രൂപയുടെ ഒരു ചിട്ടി വിശ്വം ചേർന്നു എന്നുള്ളൊരു ഇതുവരെ അവര് അവിടെ ഹാജരാക്കിയതാണ് എനിക്ക് വിശ്വസിക്കാൻ പറ്റാത്തതെന്നിങ്ങനെ പറയുമ്പോൾ വിക്രം ദേ ഇനി വിനായകന് ഈ കേസുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു കേട്ടോ നമ്മുടെ ജോസഫും ഒക്കെ. അപ്പോ വിനായകന് വിശ്വത്തിന് പണത്തി പണത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നെന്ന് പ്രോസിക്യൂഷൻ വാദിച്ചത് അത് ആ ഒരു രസീത് വെച്ചിട്ടല്ലേ, വിനായകൻ ഒപ്പിട്ട് വാങ്ങിയ രസീത് എങ്ങനെ പ്രോസിക്യൂട്ടറുടെ കയ്യിൽ വന്നു എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അങ്ങനെ ഒരു കുറി ചേർന്ന കാര്യം വിശ്വേട്ടൻ ഓഫീസിൽ ആരോടെങ്കിലും പറഞ്ഞു കാണുമെന്നും പോലീസ് എല്ലാവരെയും ചോദ്യം ചെയ്തപ്പോൾ അതും അറിഞ്ഞു കാണുമെന്നുള്ള കാര്യമൊക്കെ പറയുക. അപ്പൊ കേസിന് ബലം കൂട്ടാൻ അവർ അത് ഉപയോഗിച്ചതായിക്കൂടെ? അപ്പൊ അതാവാം. പക്ഷേ ഇങ്ങനെ ഒരു ട്രാപ്പ് സെറ്റ് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു തെളിവായി ഇങ്ങനെ ഒരു രസീത് ഉണ്ടാക്കിയെടുത്തതായിരിക്കില്ലേ എന്ന് ചോദിച്ചു അവര്. അങ്ങനെ ഇവർ അവരെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അങ്ങോട്ടേക്ക് ദേ വരുന്നു നമ്മുടെ ദർശന്റെ വണ്ടി വരുന്നു. ദർശനെ കണ്ടപ്പോഴത്തേക്കും വിക്രം വേഗം ഇറങ്ങിച്ചെന്നു. അപ്പൊ കോടതിയുടെ കാര്യങ്ങളെല്ലാം ഇവർ തമ്മിൽ സംസാരിക്കുക. അപ്പൊ കോടതിയുടെ തീരുമാനം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ന് വിക്രം ചോദിച്ചു. അപ്പൊ ചെയ്ത ആള് തന്നെ കുറ്റം ഏറ്റു പറയുന്നു, എന്നിട്ടും ആ സാക്ഷിയെ വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞാൽ എന്താണെന്ന് ചോദിച്ചു. അപ്പൊ സ്ഥിരമായി മോഷണക്കുറ്റത്തിന് പോലീസ് പിടിക്കുകയും പല പ്രാവശ്യം കോടതി ശിക്ഷിക്കുകയും ചെയ്തിട്ടുള്ള ഒരാളിന്റെ വിധിക്ക് മൊഴിക്ക് എന്തൊരു ഇതാണുള്ളതെന്ന് ചോദിച്ചു. ഒരിക്കൽ തെറ്റ് ചെയ്താൽ പിന്നെ ജീവിതകാലം മുഴുവൻ അയാൾ തെറ്റുകാരനാണല്ലോ, അയാൾക്ക് തന്നെ സത്യം പറയാനുള്ള അവകാശമില്ലല്ലോ അല്ലേ എന്ന് വിക്രം ചോദിച്ചു. അപ്പൊ നമ്മുടെ നീതിബോധവും കോടതിയുടെ നീതിബോധവും അത് രണ്ടും രണ്ടാണ് വിക്രം. വിശ്വനെതിരെ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് പരാതി കൊടുത്തിട്ടുള്ളത്. ആ തെറ്റ് വിശ്വം ചെയ്തിട്ടില്ല എന്ന് നമ്മൾ തെളിയിക്കുന്ന സാക്ഷികളും അത്രയ്ക്ക് വിശ്വാസ്യതയുള്ളവരായിരിക്കണമെന്ന് ദർശൻ പറയുമ്പോൾ ഞാൻ ഇപ്പൊ എന്താ ചെയ്യേണ്ടത് സാർ? വേദയ്ക്ക് പകരം വേറെ ഏതെങ്കിലും വക്കീലിനെ വെക്കണോ എന്ന് ചോദിക്കുമ്പോൾ കോടതിയിൽ വെച്ച് വിശ്വനെ കണ്ടതല്ലേ, ഇനിയും കുറച്ച് ദിവസം കൂടി അതിനകത്ത് കിടന്നാ ആ പാവം ടെൻഷൻ അടിച്ച് മരിച്ചു പോകുന്ന കാര്യം വിക്രം ഇങ്ങനെ ദർശനോട് പറയുവാണ്. അപ്പൊ ഇതിനെല്ലാം കാരണം ഞാനാണെന്നാണ് അച്ഛനടക്കം എല്ലാവരുടെയും പഴിയെന്നൊക്കെ പറഞ്ഞു. ഓ, പ്രഷർ താങ്ങാവുന്നതിനപ്പുറമായി എന്ന് വിക്രം പറയുമ്പോൾ എനിക്കതൊക്കെ മനസ്സിലാവും വിക്രം, അതുകൊണ്ടാണ് ഞാൻ വിക്രമനെ കാണാൻ വന്നതെന്നുള്ള കാര്യം ദർശൻ പറയുക. അങ്ങനെ വിശ്വത്തെ രക്ഷിക്കാൻ ഇരു ചെവി അറിയാതെ ദർശൻ തന്നെ വന്ന് വിക്രത്തെ കാണുന്നു. ഞാൻ ആലോചിച്ചിട്ട് ഇനി ഒരേ ഒരു പരിഹാരം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പറയണം സാർ. ശ്രീകാന്ത് ഇതെല്ലാം ചെയ്യുന്നത് വിക്രത്തോടുള്ള ദേഷ്യം കൊണ്ട് മാത്രമല്ല, ഉം വേദ ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുന്നതിലുള്ള പക കൂടി കൂടിയിട്ടാണെന്നുള്ള കാര്യം ദർശൻ വിക്രത്തോട് പറഞ്ഞു. അപ്പോ ഇവരെല്ലാവരും ഇങ്ങനെ നോക്കുക. അപ്പൊ ദുരഭിമാനം മനു മനുഷ്യനെ കൊണ്ട് എന്തൊക്കെ ചെയ്യിക്കുമെന്ന് ആർക്കും ഒന്നും പറയാൻ പറ്റത്തില്ല. ആരാളെ പിരികേറ്റാനായിട്ട് എൻ്റെ അച്ഛനും ഒപ്പം തന്നെ ഉണ്ടെന്നും പറഞ്ഞു. അല്ല, വക്കീൽ പരിഹാരം എന്താന്ന് പറഞ്ഞില്ല. അത് അത് പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. ഏ ഒരു പക്ഷേ വേദ വിക്രവുമായിട്ടുള്ള ബന്ധം ഒഴിവാകാൻ തയ്യാറായാൽ ഈ കേസ് അയാൾ ഉപേക്ഷിക്കുമെന്ന് പറയുമ്പോഴത്തേക്ക് വക്കീൽ എന്ത് വർത്തമാനം ഈ പറയുന്നതെന്ന് ചോദിച്ചു രാജേട്ടൻ. അപ്പൊ രാജേട്ടൻ നിൽക്കാൻ പറഞ്ഞു വിക്രം. അപ്പോ വക്കീൽ സാറേ, ദേ വേദ അവളുടെ ഇഷ്ടപ്രകാരമാണ് എൻ്റെ വീട്ടിലേക്ക് കയറി വന്നത്, അവിടെ തുടരുന്നതുമല്ല, അവളുടെ ഇഷ്ടപ്രകാരം അല്ലാതെ മറ്റൊന്നും അവിടെ സംഭവിക്കുന്നില്ല. പക്ഷേ സാറിനറിയാവല്ലോ, ഒരുപാട് കാലം ഒരുപാട് ജീവിക്കുമ്പോൾ രണ്ടുപേർക്കും ഇടയിൽ സംഭവിക്കാൻ സംഭവിക്കുന്ന ഒരു ഒരു കണക്ഷൻ ഉണ്ടല്ലോ, ഒരു ഇതുണ്ടല്ലോ. ഏ അത് ഇപ്പൊ ഞങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു കണക്ഷൻ കിട്ടിയ കാലമാണെന്ന കാര്യം വിക്രം പറഞ്ഞു. അതിനി എത്ര കാലം തുടരുമെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ഇപ്പോ ഇപ്പൊ അവളെ ഉപേക്ഷിക്കാൻ എന്റെ മനസ്സ് സമ്മതിക്കുന്നില്ല എന്ന് ദർശനോട് നമ്മുടെ വിക്രം പറഞ്ഞു. അത് കേട്ടപ്പോ ഇവരെല്ലാവരും ഇങ്ങനെ ഭയങ്കര സന്തോഷമായിട്ട് നിൽക്കുക കേട്ടോ കൂട്ടുകാരെല്ലാവരും. എങ്ങനെയാണെങ്കിലും വീട്ടുകാരുടെയും നാട്ടുകാരുടെയും മുന്നിൽ ഞാൻ അവളെ അംഗീകരിക്കുന്നില്ല എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ ഞങ്ങൾ രണ്ടുപേരും രണ്ട് ലോകത്താണ് എന്ന് കാണുന്നവർക്ക് തോന്നുകയും ചെയ്യും. എന്നാൽ അവള് വീട്ടിലുള്ളപ്പോ എനിക്കൊരു സന്തോഷം ഉണ്ടെന്ന കാര്യം വിക്രം പറയുക, ഒരു സമാധാനമുണ്ട്. അതില്ലാണ്ടാകുമ്പോൾ ഞാൻ വക്കീൽ സാറിനോട് പറയാം, അപ്പൊ അവളുടെ വീട്ടിൽ സാർ അറിയിച്ചാൽ മതിയെന്ന് പറഞ്ഞു. കൂട്ടിക്കൊണ്ട് പോകാൻ അവർ വന്നോട്ടെ, പക്ഷെ ഇപ്പൊ എന്തായാലും ഇല്ലാന്ന് വിക്രം പറഞ്ഞു. അങ്ങനെ ദർശനെ നിരുത്സാഹപ്പെടുത്തി. അപ്പൊ നിങ്ങൾ തമ്മിൽ മനസ്സുകൊണ്ട് അടുക്കുന്നുണ്ടെങ്കിൽ അതിലെനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ എന്ന് ദർശൻ അന്നേരം പറഞ്ഞു. ഒന്ന് ഞാൻ ചോദിച്ചോട്ടെ വക്കീൽ സാറേ, വിശ്വേട്ടൻ ആ പണം മോഷ്ടിച്ചുവെങ്കിൽ പോലീസ് ആ പണം കണ്ടെടുത്ത് ഹാജരാക്കേണ്ടതല്ലേ, അല്ലെങ്കിൽ അത് വെറും ആരോപണം മാത്രമായിരിക്കില്ലേ എന്ന് വിക്രം ചോദിക്കുമ്പം ഇത്രയും ചെയ്ത ശ്രീകാന്തിന് അത് ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്നുണ്ടോ വിക്രത്തിന്? അപ്പോ വക്കീൽ സാറും വന്നത് ശ്രീകാന്തിന്റെ ഭീഷണിയെ പറ്റി അറിയിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുമ്പം ഏയ് ഒരിക്കലുമില്ല വിക്രം, നിങ്ങൾ തമ്മിൽ ഹൃദയം കൊണ്ട് അടുപ്പമുണ്ടെങ്കിൽ ഒരു കാലത്തും തമ്മിൽ പിരിയാതിരിക്കണം. അതല്ല എപ്പോഴും വിശ്വാസത്തിന്റെയും ആചാരങ്ങളുടെയും പേരിൽ ആളുകളുടെ മുന്നിൽ അഭിനയിക്കുകയാണെങ്കിൽ ഇനിയും കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് കുഴപ്പങ്ങളിലേക്ക് എത്തിക്കണ്ട എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. അപ്പൊ ഞാൻ പറയുന്നത് കേട്ടിട്ട് വക്കീൽ സാറിന് എന്താ തോന്നുന്നത് എന്ന് വിക്രം അന്നേരം ചോദിച്ചു. ശ്രീകാന്തിനോടുള്ള ഫൈറ്റ് നിങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നടത്തണമെന്നാണ്, അതിനുള്ള വഴികൾ എന്തെങ്കിലും തോന്നിയാൽ ഞാൻ തീർച്ചയായിട്ടും അറിയിക്കാം എന്ന് വിക്രത്തിനോട് ദർശൻ പറഞ്ഞിട്ട് ദർശൻ അവിടെ നിന്ന് അങ്ങ് പോയി. ദർശൻ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നീ എന്തിനാ അദ്ദേഹത്തിനോട് അങ്ങനെ പറഞ്ഞേ? അപ്പോ ഉം അയാൾ പറഞ്ഞപ്പോഴാണല്ലോ നീ അത് പറഞ്ഞത്. അത് ഞാൻ മനഃപൂർവ്വം തന്നെ പറഞ്ഞതാണ് അദ്ദേഹത്തിനോടൊന്ന് വിക്രം പറഞ്ഞു. അതെന്താ ഇയാൾക്ക് ഇപ്പോഴും വേദയോട് മോഹമുണ്ടെന്നാണോ അതിന്റെ അർത്ഥം എന്ന് ജോസഫ് ചോദിച്ചു. ഏയ് അതുകൊണ്ടൊന്നും അല്ല ജോസഫേ, ഞങ്ങളുടെ ജീവിതം പുറത്തുനിന്ന് കാണുന്നവർക്കേ ഞങ്ങൾ രണ്ടുപേരും തമ്മിൽ പിരിയേണ്ടവരാണ് എന്ന് തോന്നിയതിൽ വല്ല തെറ്റും പറയാനുണ്ടോ? ഓ അപ്പൊ അത് ശരി. അപ്പൊ അകത്തുനിന്ന് കാണുന്നവർക്ക് ഈ ബന്ധത്തിന്റെ ശക്തി അറിയാവുന്നതാണോ എന്ന് ചോദിക്കുമ്പോ ഒന്ന് പോടാന്ന് അനിയൻകുട്ടനോട് പറഞ്ഞു വിക്രം. തൽക്കാലം വിശ്വന്റെ കാര്യത്തിൽ എന്ത് ചെയ്യാന്ന് ആലോചിക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിന്റെ ആ ഒരു മാനേജറുടെ വീട്ടിലേക്ക് വേദ ചെല്ലുക. അപ്പൊ അവരുടെ അദ്ദേഹത്തിന്റെ ഭാര്യയോടും കുഞ്ഞിനോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കട്ടെ. ഇയാൾ വന്നപ്പോ വേദയെ കണ്ടു. വേദയെ കണ്ടപ്പോ വലിയ ചിരിയൊക്കെ ചിരിച്ചിങ്ങ് വരുന്നു. അപ്പൊ ഇപ്പൊ വരുമെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പം ചേച്ചിക്ക് എന്നെ അറിയില്ലായിരുന്നു, ഞാൻ പരിചയപ്പെടുത്തിയെന്നും സുഭാഷ് ഇന്റർവ്യൂവിന് വരുമ്പോ ഞാനും കൂടെ ബോർഡിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞ കാര്യം വേദ പറയാം. എന്നാ പിന്നെ ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാട്ടോ എന്നും പറഞ്ഞ് പോയപ്പോ ആ ചേച്ചി പോയപ്പോ മേഡം വന്നിട്ട് കുറെ നേരം ആയോ എന്ന് ചോദിച്ചു. ഏയ് ഞാൻ വന്നിട്ടൊരു പത്ത് മിനിറ്റേ ആയുള്ളൂ എന്ന് പറഞ്ഞു. ആ അല്ല കുറച്ച് സമയം സുഭാഷിനോടൊന്ന് സംസാരിക്കാൻ കഴിയില്ലല്ലോ, കഴിയോ? ആ പിന്നെന്താ വരുമെന്ന് പറഞ്ഞു. എന്നാ നമുക്ക് പുറത്തേക്ക് നിന്നാലോ എന്ന് ചോദിച്ചു. ഇദ്ദേഹത്തെ വിളിച്ചു മാറ്റി നിർത്തി വേദ സംസാരിക്കുക. സുഭാഷേ, വിക്രമന്റെ ചേട്ടനെ കൊടുക്കാൻ ശ്രീയേട്ടൻ മനഃപൂർവ്വം ഒരുക്കിയ കെണിയാണിതെന്ന് സുഭാഷിന് നന്നായിട്ട് അറിയാം. ഉം സുഭാഷ് അറിയാതെ വിശ്വേട്ടൻ ജോലി ചെയ്യുന്ന കമ്പനിയുടെ മാനേജർ വിശ്വേട്ടനെ പല പണം ഏൽപ്പിക്കില്ല, ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ മനുഷ്യൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ, ആകെ ധർമ്മസങ്കടത്തിലായിട്ട്. അപ്പൊ കോടതിയിൽ വെച്ച് പണം അടങ്ങിയ ബാഗ് വിശ്വേട്ടന്റെ കമ്പനിയിലെ മാനേജറെ ഏൽപ്പിച്ചത് നിങ്ങളാണ് എന്ന് പറഞ്ഞില്ലേ? ആ പണം വിശ്വേട്ടന്റെ കയ്യിൽ നിന്ന് തട്ടിയെടുക്കാൻ ആളെ ഏർപ്പാടാക്കിയതും സുഭാഷ് തന്നെയല്ലേ എന്നും ചോദിച്ചു. ആ സമയത്ത് സുഭാഷ് ആകെ ഞെട്ടി നിൽക്കുക, ഒന്നും പറയാനും മേലെ പറയാതിരിക്കാനും പറ്റാത്തൊരവസ്ഥയിൽ. അപ്പൊ സുഭാഷിന് വേണമെങ്കിൽ അല്ല എന്ന് പറയാം, അല്ലെങ്കിൽ ശ്രീയേട്ടന് വേണ്ടി കൂടെ നിൽക്കാം. പക്ഷെ അതുകൊണ്ട് ഒരു പാവം മനുഷ്യനാണ് ചെയ്യാത്ത കുറ്റത്തിനകത്താകാൻ പോകുന്നതെന്നുള്ള കാര്യം വേദ ഇങ്ങനെ പറയുന്നു. അത് മേഡം, ശ്രീകാന്ത് സാർ ഒരു കാര്യം പറഞ്ഞാൽ എനിക്കത് മറുത്തു പറയാൻ പറ്റില്ല എന്ന് മേഡത്തിന് അറിയാലോ എന്ന് പറയുമ്പം ഒരാളുടെ കീഴിൽ ജോലി ചെയ്യുക എന്നുള്ളതിനർത്ഥം അയാൾ പറയുന്ന എല്ലാ വൃത്തികേടിനും കൂട്ടു നിൽക്കുക എന്നുള്ളതാണോ സുഭാഷേ എന്ന് ചോദിച്ചു കേട്ടോ വേദ. സുഭാഷിന്റെ ഭാര്യയ്ക്ക് ഇതെല്ലാം അറിയാവോ എന്ന് ചോദിക്കുമ്പം അവളോട് ഇത്തരം കാര്യങ്ങളൊന്നും ഞാൻ പറയാറില്ല മേഡം, പിന്നെ ജോലി പോകുമെന്ന് വന്നാ സാറ് പറയുന്നത് കേട്ടല്ലേ പറ്റുള്ളൂ. ഓ അപ്പോ ജോലി പോകുന്നതാണ് സുഭാഷിന്റെ പ്രശ്നം അല്ലേ എന്ന് വേദ ചോദിക്കുമ്പം മുൻപോട്ടുള്ള ജീവിതമൊക്കെ ഉള്ളതല്ലേ എന്ന് ചോദിക്കും. സുഭാഷ് ജോലി ചെയ്യുന്ന സ്ഥാപനത്തിന് മാനേജിംഗ് ഡയറക്ടർ ശ്രീകാന്ത് ആണെന്നേ ഉള്ളൂ. ഉം പക്ഷേ പണിക്കത്ത് തറവാടിന്റെ മുഴുവൻ കാര്യങ്ങളുടെയും അവസാന വാക്ക് എന്റെ അച്ഛൻ ശങ്കരനാരായണനാണെന്ന് സുഭാഷിന് അറിയില്ലേ എന്ന് ചോദിച്ചു. അന്നേരം ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കും അദ്ദേഹം. ഇങ്ങനെ ഒരു ചതിക്ക് അച്ഛൻ കൂട്ടു നിൽക്കുമെന്ന് സുഭാഷിന് തോന്നണുണ്ടോ എന്ന് ചോദിക്കുമ്പം അത് അച്ഛൻ നാട്ടിലില്ലാത്ത അവസരം നോക്കിയാണ് ശ്രീയേട്ടൻ ഇതെല്ലാം ആസൂത്രണം ചെയ്തിരിക്കുന്നതെന്നും അച്ഛൻ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കാര്യത്തിന് ശ്രീയേട്ടൻ മുതിരില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളും വേദ ഇങ്ങനെ അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തു. എന്തായാലും ജോലി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണല്ലോ സുഭാഷ് ശ്രീയേട്ടൻ പറഞ്ഞ ഈ ഒരു ചതിക്ക് കൂട്ടുനിന്നത്. ഉം സുഭാഷ് ജോലിയിൽ തുടർന്നോളൂ, പക്ഷേ അത് അച്ഛൻ തിരിച്ചു വരുന്നത് മാ വരുന്നത് വരെ മാത്രമായിരിക്കും എന്ന് പറയുമ്പം അയ്യോ മേഡം എന്താ ഇത്, അപ്പൊ ഞാനും അച്ഛനും തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും, പക്ഷേ ഒരു പാവം മനുഷ്യനെ ചതിച്ച് ജയി ജയിലിലാക്കാൻ നോക്കിയാലുണ്ടല്ലോ ജഡ്ജി ശങ്കരനാരായണൻ വെറുതെ ഇരിക്കുമെന്ന് സുഭാഷിന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ അതൊക്കെ കേട്ട് ഇദ്ദേഹം ആകെ ധർമ്മസങ്കടത്തിലായി. ഈ ഒരു പ്രായത്തിൽ ജോലി നഷ്ടപ്പെട്ടാൽ അത്ര പെട്ടെന്ന് മറ്റൊന്ന് കണ്ടെത്താൻ എളുപ്പമാവില്ല അല്ല സുഭാഷേ എന്നും വേദ ചോദിച്ചു. അന്നേരം മേഡം ദേ നിവർത്തികേട് കൊണ്ട് കൂട്ടുനിന്നതാണ് മേഡം, ബുദ്ധിമുട്ടിക്കരുത് എന്നിങ്ങനെ അദ്ദേഹം പറയുമ്പം അടുത്ത ദിവസം കോടതിയിൽ സുഭാഷ് പറഞ്ഞത് മാറ്റി പറയുമെങ്കിൽ ശരി, ഉം അല്ലെങ്കിൽ ഈ വിഷയത്തിൽ എൻ്റെ അച്ഛനൊരു തീരുമാനം എടുത്തിരിക്കും, അതിന് സംശയം വേണ്ട, അത് നിങ്ങളുടെ ടെർമിനേഷൻ ടെർമിനേഷനിൽ കുറഞ്ഞതൊന്നും ആയിരിക്കില്ല, അത് ഉറപ്പാണെന്ന് പറഞ്ഞു. അപ്പൊ പ്ലീസ് മാഡം ദയവ് ചെയ്ത് എന്നെ ചതിക്കരുതെന്ന് പറയുമ്പം ചതിക്കാൻ നോക്കിയതും അതിന് കൂട്ടുനിന്നതും സുഭാഷ് അല്ലേ എന്ന് ചോദിച്ചു. അന്നേരം മേഡം ഞാനിപ്പോ എന്താ വേണ്ടത് മേഡം അത് പറ, മേഡം പറഞ്ഞ പോലെ ചെയ്യാമെന്ന് പറഞ്ഞു. കോടതിയിൽ സത്യം എന്താണെന്ന് തുറന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുടിക്കാനുള്ള വെള്ളം എടുത്ത് ഭാര്യ വിളിച്ചു. അപ്പൊ സുഭാഷേ, സുഭാഷ് ഒന്നും പറഞ്ഞില്ല, സമ്മതമാണ് മേഡം എന്ന് സുഭാഷ് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ ദേ കൊണ്ടുവന്ന് ചായയും വെള്ളമൊക്കെ കുടിച്ച് വേദ ആ കൊച്ചിന് ഗിഫ്റ്റും കൊടുത്ത് അവിടെ നിന്ന് പോന്നു. ഇത് കഴിഞ്ഞ് രാത്രിയായപ്പോ നമ്മുടെ വിക്രം വീട്ടിൽ ചെന്നു. ചെന്നപ്പോ വേദ റൂമിലിരുന്ന് കരയുന്നതാണ് വിക്രം കാണുന്നത്. താനെന്താ കരയുമായിരുന്നോ എന്ന് ചോദിച്ചു. ഉം വേദാളോ ഒറ്റയ്ക്കിരുന്ന് കരയാ, എന്തു പറ്റിയെന്ന് ചോദിക്കുമ്പോ ഒന്ന് ചിരിച്ചു. കാര്യം പറ വേതാളെ, ഒന്നുമില്ലാന്ന് പറഞ്ഞു. ഉം ഓരോന്ന് ആലോചിച്ചപ്പോ പെട്ടെന്ന് സങ്കടം വന്നതാണെന്ന് വേദ അന്നേരം പറയും. വീട്ടില് വഴക്കുണ്ടായല്ലേ? ഉം അതാണോ? നീ എന്തിന് നീ എന്തിന് അപ്പീൽ ചെയ്തു എന്ന് ചോദിച്ചു കാണുമായിരിക്കും അല്ലേ എന്ന് വേ വിക്രം വേദയോട് ചോദിക്കും കേട്ടോ. അതൊന്നും സാരാക്കണ്ടെന്നേ, അവരൊക്കെ വല്ലാണ്ട് വിഷമിച്ചിരിക്കല്ലേ, അതുകൊണ്ട് അങ്ങനെയൊക്കെ പറയുമെന്ന് വിക്രം പറയുമ്പോ വേദ ഒന്നും മിണ്ടാതിരുന്ന് കരഞ്ഞോണ്ട് തന്നെ ഇരിക്കും. ഉള്ളിൽ കൊണ്ടുവന്ന് നടക്കണ്ട, അതിന്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോ ഏയ് ഇല്ല ഞാൻ അങ്ങനെ ചെയ്യുന്നില്ല, പിന്നെ ഇന്ന് ദർശൻ വക്കീൽ എന്നെ കാണാൻ വന്നായിരുന്നു എന്നും പറഞ്ഞ് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുക. അപ്പൊ അത് കേട്ടപ്പോ നാളെ കോടതിയിൽ കേസ് വരുമ്പോ കാര്യങ്ങൾ മാറി മറിയും, വിക്രം നോക്കിക്കോളാൻ പറഞ്ഞു വേദ. അപ്പൊ വിക്രവും ഒരു പ്രതീക്ഷയോടെ ഇരിക്കാം, ഒരാൾ നമുക്ക് അനുകൂലമായി സാക്ഷി പറയൂ എന്ന് പറയുമ്പം അതാരാന്ന് ചോദിച്ചു. വിക്രം കണ്ടോളാൻ പറഞ്ഞു വേദയെ.
അതോടൊപ്പം ഒരു കാര്യം കൂടി ഞാൻ കോടതിയിൽ നാളെ ഉന്നയിക്കും എന്ന് വേദ പറയുക. അപ്പൊ എന്താ, വിനായകൻ ചേട്ടൻ വിശ്വേട്ടനെ ചേർത്ത് ചിട്ടിയുടെ കാര്യം ഇന്ന് കോടതിയിൽ പി പി അവതരിപ്പിച്ചത് വിക്രം ശ്രദ്ധിച്ചായിരുന്നു എന്ന് ചോദിച്ചു. ഉം ശ്രദ്ധിച്ചു. ആ ഫ്ലാറ്റിന്റെ ഡൗൺ പേയ്മെന്റ് ആയി അഞ്ചു ലക്ഷം രൂപ വിശ്വേട്ടൻ അടച്ചു എന്നതിന്റെ എഗ്രിമെന്റ് ആണ് പി പി കോടതിയിൽ ഹാജരാക്കിയിരുന്നത്. ഞാൻ വിശ്വേട്ടനുമായിട്ട് സംസാരിച്ചതാ അത്. അങ്ങനെ ഒരു എഗ്രിമെന്റ് വിശ്വേട്ടൻ ഒപ്പിട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ വിക്രം ഇങ്ങനെ നോക്കുക. അതായത് ഒന്നുകിൽ വിനായകൻ ചേട്ടൻ വിശ്വേട്ടൻ ഒപ്പിട്ട് കൊടുത്തത് അവർ ദുരുപയോഗം ചെയ്തിരിക്കണമെന്നും അപ്പൊ കള്ളൊപ്പിട്ടെന്നാണോ എന്ന് ചോദിക്കുമ്പോ ഉം അത് തന്നെ ആയിരിക്കണം. അപ്പൊ എന്ത് ചെയ്യാനാന്ന് ചോദിച്ചു. ഇത് ദർശന്റെ അച്ഛനും ശ്രീയേട്ടനും ഒരുമിച്ച് നടത്തുന്ന പ്ലാനാണെന്ന കാര്യം ഉറപ്പാ. അപ്പൊ വിനായകൻ ചേട്ടൻ അത് ഒപ്പിടിപ്പിച്ചത് അറിഞ്ഞുകൊണ്ടാണോ എന്ന് ചോദിക്കുമ്പം അതെനിക്ക് അറിയില്ല എന്ന് വേദ പറഞ്ഞു. ഞാൻ ചോദിച്ചിരുന്നു, വിനായകൻ ചേട്ടൻ അതിനെപ്പറ്റി ഒന്നും അറിയില്ലെന്നാണ് പറഞ്ഞതും ചിലപ്പോ അത് സത്യമായിരിക്കും എന്ന കാര്യം വേദ പറയുന്നു. ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ ഒപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു വളഞ്ഞ വഴിയൊക്കെ നോക്കുവോ? ഏയ് അതിന് സാധ്യതയില്ല, എനിക്കത് വിശ്വസിക്കാൻ തോന്നുന്നില്ല എന്ന് വിക്രം പറയുമ്പോൾ ഒപ്പ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടൊന്നും ആയിരിക്കില്ല അത് ചെയ്തിട്ടുണ്ടാവുക. ഒരു ഫ്ലാറ്റ് വാങ്ങുന്നതിന് വേണ്ടി വിശ്വേട്ടൻ ഒരു ചിട്ടി ചേരുന്നു. അഞ്ചു ലക്ഷം രൂപ അടച്ച് ഫ്ലാറ്റ് ബുക്ക് ചെയ്യുന്നവർക്കാണ് ആ ചിട്ടിയുടെ സൗകര്യം ലഭ്യമാവുക എന്ന് അറിയുമ്പോൾ വിശ്വേട്ടൻ കമ്പനിയിലെ പണം മോഷ്ടിക്കപ്പെട്ടതായി കള്ളം പറഞ്ഞു പണം മറിക്കുന്നു. ഇതൊക്കെയാണ് സംഭവിച്ചത്. അപ്പൊ വിനായകൻ ചേട്ടനെ സംശയിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി അവർ ചെയ്തതാണെങ്കിലോ ഇത് എന്നുള്ള രീതിയിൽ കാര്യങ്ങളെല്ലാം ഇവിടെ വേദ പറയാം. ശ്രീയേട്ടന്റെ സ്ഥാപനമാണത് അറിഞ്ഞിട്ടല്ല വിനായകൻ ചേട്ടൻ വിശ്വേട്ടനെ അവിടേക്ക് റെക്കമെൻഡ് ചെയ്തത് എന്നല്ലേ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഈ ചിട്ടിയുടെ കാര്യത്തിലും വിനായകൻ ചേട്ടന് ആര് നടത്തുന്നു എന്നുള്ള അറിവൊന്നും ഉണ്ടാവില്ല. ഏതാണ്ട് അൻപതോളം പേര് പുള്ളിക്കാരൻ ചിട്ടിയിൽ ചേർത്തിട്ടുണ്ടെന്നാണ് എന്നോട് പറഞ്ഞതെന്നും പറഞ്ഞു. അതിന്റെ കമ്മീഷനും പുള്ളി വാങ്ങിച്ചിട്ടുണ്ടെന്നും പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ട് വിക്രവും തല പുകഞ്ഞു നിൽക്കുക. അപ്പോ ഇങ്ങനെ ഈ വിവരങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി നമ്മൾ എന്ത് ചെയ്യുന്നു നോക്ക്. കോടതിയിൽ പരാജയപ്പെട്ട പതി ദിവസമായതുകൊണ്ട് വിക്രത്തിന്റെ ഭാഗത്തു നിന്ന് നേരെ പ്രതീക്ഷിച്ചാ ഞാൻ പലതും പ്രതീക്ഷിച്ചത്, പക്ഷെ ഒന്നും ഉണ്ടായില്ല എന്ന് വേദ പറയൂ കേട്ടോ. Thanks എന്നും പറഞ്ഞിങ്ങനെ വിക്രത്തിന്റെ അടുത്ത് നിൽക്കുമ്പോ, അതെ അത് നിന്നോടുള്ള ആറ്റിറ്റ്യൂഡ് മാറിയത് കൊണ്ടൊന്നുമല്ല, മറിച്ച് വിശ്വേട്ടനെ പുറത്തിറക്കാൻ നീയും കുറച്ചൊക്കെ കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്ന് ആലോചിച്ചത് കൊണ്ടാ, അത് അതെനിക്ക് ഇഷ്ടമായത് കൊണ്ടാണെന്ന് പറഞ്ഞു. ഉം എന്ന് പറഞ്ഞ വേദ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് പറഞ്ഞ് വിക്രം അങ്ങ് പോയി. വേദ അവിടെ അങ്ങനെ നിൽക്കുന്നു. പിറ്റേ ദിവസം കോടതി വിളിച്ചു. കോടതി വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വേദ പിന്നെ വാദത്തിന് ഇറങ്ങി. അങ്ങനെ വേദ കാര്യങ്ങളെല്ലാം അവിടെ അവതരിപ്പിക്കുക കോടതിയിൽ. പിന്നെ വേദ വിവാഹം കഴിച്ചതും അതിനുശേഷം ആ ബന്ധം ഉപേക്ഷിച്ച് വേദ തിരിച്ചു വരാൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ വേദ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ശ്രീകാന്തിന്റെ വക്കീൽ ഒബ്ജക്ഷനും പറഞ്ഞ് എഴുന്നേറ്റു. യെസ് പറഞ്ഞോളാൻ പറഞ്ഞു. പ്രിയപ്പെട്ട ജൂനിയർ വക്കീൽ സ്വന്തം വിവാഹത്തെയും ഭർത്താവിന്റെ ചേട്ടൻ ചെയ്ത കുറ്റത്തെയും മനഃപൂർവ്വം ചേർത്ത് വയ്ക്കാൻ ശ്രമിക്കുകയാണ് എന്ന് ഈ പി പി എന്ന് പി പി വക്കീൽ പറയുന്നു. അപ്പോഴേക്കും സഹോദരി ഒരാളെ വിവാഹം ചെയ്തതിൽ അയാളുടെ ചേട്ടനെ മോഷ്ടാവാക്കി സഹോദരൻ ചിത്രീകരിച്ചു എന്നതൊക്കെ എവിടെയെങ്കിലും കേട്ടുപഴക്കമുള്ള കഥയാണോ എന്നൊക്കെ ചോദിച്ചാൽ അയാൾ വേദയെ കളിയാക്കുമ്പോഴത്തേക്കും വേദ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിന്റെ തെളിവുകളൊക്കെ കോടതിയിൽ ഹാജരാക്കും. അപ്പോഴത്തേക്കും ശ്രീകാന്ത് ഇങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ അവിടെ ഇരിക്കുവാണ്. എന്തൊക്കെയോ പിന്നെയും ഇതിന്റെ പിറകിൽ പുകമറയായിട്ട് കിടപ്പുണ്ട്. അപ്പൊ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും വേണം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.